ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഞാനൊരു സന്യാസിയാണെന്ന്. സ്വാമി സ്വാമി എന്ന് പറയും. എന്താണ് ഈ സന്യാസത്തിൻ്റെ പിന്നിൽ? സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ? സന്യാസി ആരാ? ആരും അങ്ങനെ കാര്യമായിട്ട് ആലോചിക്കാറില്ല. നിങ്ങൾ വിചാരിക്കും കല്യാണം കഴിക്കാതെ കുടുംബത്തിൽ നിന്നൊക്കെ അകന്ന് താമസിക്കുന്നവരാണ് സന്യാസിമാരെന്നാണ് വെപ്പ്. ആയിക്കോട്ടെ, പക്ഷേ സന്യാസം സന്യാസം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഉള്ളിലുള്ള മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒരു നേട്ടമാണ്. സന്യാസം എന്നുള്ള ന്യാസം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്ന അർത്ഥം, വിട്ടുകളയുക. എന്തിനാ വിട്ടുകളയണേ? നമ്മുടെ ശരീരത്തിന് വിട്ടുകളയാൻ നമുക്ക് പറ്റുമോ? പറ്റില്ല. നമ്മളൊരു സാധനം വിട്ടാലും അത് ഭൂമിയിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പം പിന്നെ വിടുക എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? ആരും ഇതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. നമുക്ക് അതിമഹത്തായ ഒരു സംസ്കാരമുണ്ട്, ഒരു പൈതൃക പാരമ്പര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അതിൽ ഹിന്ദുക്കളുടെ ഏത് വശം ഏത് ഭാഗം എവിടെ എടുത്ത് നോക്കിയാലും വളരെയധികം യുക്തിസഹമാണത്. വളരെ കൂലങ്കഷമായി ആലോചിച്ച് നല്ലതും ചീത്തയും വേർതിരിച്ച് കാണിച്ച് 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 ഉപദേശിക്കുന്നതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ മുഴുവനും. അതിൽ ഈ അധ്യാത്മമായിട്ടുള്ള ശാസ്ത്രം പ്രധാനപ്പെട്ട മൂന്ന് പുസ്തകങ്ങളാണ്. എന്താ അത്? ഒരു ഭാഗത്ത് വേദങ്ങളിലുള്ള ഉപനിഷത്തുകൾ, രണ്ടാമത് mahabharata ത്തിൽപ്പെട്ട ഭഗവത്ഗീത. 45 ലക്ഷം പടയാളികൾ പങ്കെടുത്ത് 18 ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധം നമ്മുടെ ദേശീയ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്ന് 145 കിലോമീറ്റർ ദൂരെ കുരുക്ഷേത്രം എന്ന് പറയുന്ന ഭൂമിയിൽ വെച്ച് നടന്നു, 5000 ചില്ലാനം കൊല്ലം മുൻപ്. ആ യുദ്ധം നടക്കുന്നതിന് തൊട്ട് മുമ്പ് യുദ്ധകാഹളങ്ങൾ ഇരുപക്ഷക്കാരും മുഴക്കി, ശസ്ത്രവിസർജനം നടന്നിട്ടില്ല. ആ സമയത്താണ് അർജുനൻ്റെ മനസ്സിൽ കാര്യമായ ഒരു പ്രതിസന്ധി. ഈ യുദ്ധം വലിയ കൊടും പാപമാണല്ലോ, ഇത് ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ചെയ്യില്ല, ഞാൻ പൊയ്ക്കളയാം എന്ന് Krishna നോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ Krishna അത് ശരിയല്ല, പടക്കളത്തിൽ വന്നാൽ ആ പടക്കളത്തിൻ്റെ ഭാഷയും ചിന്തയുമാകണം. ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരും യുദ്ധം ചെയ്യാനുള്ള തയ്യാറോടുകൂടിയാണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. ആ യുദ്ധത്തിൽ അവരുടെ ഉദ്ദേശം ശത്രുക്കളെ കൊല്ലുക, ജയിക്കുക, അല്ലെങ്കിൽ ശത്രുക്കളാൽ കൊല്ലപ്പെട്ട് താഴ്ത്തു വീഴുക.
ഇതല്ലാതെ ഈ യുദ്ധത്തിൽ നിന്ന് പോകുന്ന ഒരു ചോദ്യമില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അർജുന എന്താ ഈ പറയണത്, ഈ പറയണത് ശരിയല്ല എന്ന് പറഞ്ഞ് ഉപദേശം തുടങ്ങി. ആ ഉപദേശമാണ് ഭഗവത്ഗീതയിൽ. പക്ഷേ പറഞ്ഞു കൊടുത്തത് മുഴുവനും മനസ്സിൻ്റെ ദുഃഖം, സങ്കടം, സംശയം, അജ്ഞാനം, മോഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഈ വിഷയങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം അത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു വിശേഷപ്പെട്ട ശാസ്ത്ര സന്ദേശമായി തീർന്നു. അങ്ങനെ ഈ ഭഗവത്ഗീത mahabharata ത്തിൻ്റെ ഭാഗമാണെങ്കിലും ഒറ്റപ്പെട്ട് വേറെ നിൽക്കുന്നു. mahabharata വായിക്കാത്തവരും ഭഗവത്ഗീത വായിക്കാറുണ്ട്. പിന്നെ ഒന്ന് ബ്രഹ്മസൂത്രങ്ങൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളതാണ്. വേദവ്യാസനാണ് ഒരു നിലയ്ക്ക് ഇത് മൂന്നും രചിച്ചതെന്ന് തന്നെ പറയാം. ഉപനിഷത്തുകൾ വേദവ്യാസനെ എഡിറ്റ് ചെയ്ത് തന്ന ഉപനിഷത്തുക്കളും വേദങ്ങളുമാണ് നമ്മുടെ കയ്യിൽ. അദ്ദേഹം എഴുതിയതാണ് mahabharata, അദ്ദേഹം തന്നെ രചിച്ചതാണ് ബ്രഹ്മസൂത്രം. ഈ പ്രസ്ഥാനത്രയത്തിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും കാര്യങ്ങൾ വളരെ യുക്തിസഹമായി വിവരിച്ചിട്ടുണ്ട്. ആ സംസ്കാരം വളരെ മഹത്തരമാണ്. ആ സംസ്കാരപ്പടിക്ക് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ എന്ന് പറഞ്ഞാൽ ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ചാന്ന്. തനിക്ക് മോക്ഷം നൽകാനും നേടിയെടുക്കാനും ബാക്കിയുള്ളവർക്ക് നന്മ ചെയ്യാനും ഉള്ളതാണ് സന്യാസം. ഇപ്പം നിങ്ങളൊക്കെ മിക്കവാറും എന്നല്ല എല്ലാവരും ഗൃഹസ്ഥന്മാരാ. നിങ്ങൾ നിങ്ങളുടെ കുടുംബവും കുട്ടികളും ഒക്കെ നോക്കുന്നുണ്ട്, അത്രയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ സർക്കാരിനും ബാക്കിയുള്ളവർക്കും ചുമതലയില്ല. പക്ഷേ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒക്കെ ഒരു മറുപടിയും പറയാനുണ്ടാവില്ല. അടുത്ത വീട്ടുകാരുണ്ടല്ലോ എന്നുള്ള തോന്നൽ വരെ നമുക്കുണ്ടാവില്ല. ഒരു സ്ത്രീക്ക് ഒരു കുട്ടിയുണ്ടായി, അമ്മയായി. ആ അമ്മയുടെ വിചാരം തൻ്റെ കുട്ടി മാത്രമെന്നാണ്. അതിൻ്റെ കൂടെ എനിക്ക് കുട്ടി ഉണ്ടായതുപോലെയാണല്ലോ ലോകത്തിലുള്ള കുട്ടികളെല്ലാവരും അവരുടെ അമ്മമാരും എന്നിങ്ങനെ മനസ്സിനൊരു വികാസം വരുന്നുണ്ടോ ചോദിച്ചാൽ വരുന്നില്ല. കുട്ടിയുണ്ടായാൽ കൂടുതൽ സങ്കുചിതമാവും മനസ്സ്. അങ്ങനെയാണ് എല്ലാവർക്കും കാണുന്നത്. പക്ഷേ സന്യാസത്തിൽ അങ്ങനെയല്ല. തനിക്ക് വേണ്ടത് മോക്ഷമാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സും ബുദ്ധിയും ഉണ്ടാക്കി തീർക്കുന്ന കെട്ടുപൂട്ടുകളുണ്ടല്ലോ, ആ കെട്ടുപൂട്ടുകളിൽ നിന്നുള്ള ഒഴിവ് കിട്ടലാണ് മോക്ഷം. അപ്പോൾ ഒരു സന്യാസി ആവശ്യപ്പെടുന്നത് ഒരു തുരുമ്പ് പോലും ലോകത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. സന്യാസി ആവശ്യപ്പെടുന്നത് തൻ്റെ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നുമുള്ള കെട്ടുപൂട്ടുകളിൽ നിന്ന് രക്ഷപ്പെടലാണ്. അപ്പോൾ ലോകത്തിന് യാതൊരു കുഴപ്പമില്ലല്ലോ അതുകൊണ്ട്. അങ്ങനെ അദ്ദേഹം ഇച്ഛിക്കുന്ന സ്വാതന്ത്ര്യം, മോക്ഷം കിട്ടിയാൽ എല്ലാം അതിലടങ്ങുന്നു. പിന്നെ ആ സന്യാസിക്ക് ഒരാശയോ ഒരാവശ്യമോ യാതൊന്നും ഉണ്ടാവില്ല. അപ്പം ബാക്കിയുള്ളവരെ സേവിക്കാൻ വളരെ സൗകര്യവും വളരെ വിശേഷപ്പെട്ട ഒരു ജീവിതമാണ്. ഞാൻ അങ്ങനെ ഒരു സന്യാസിയായത് എങ്ങനെയാ എന്ന് ചോദിച്ചാൽ, ഈ സന്യാസം എന്ന് പറഞ്ഞൊരു അഭിലാഷം എൻ്റെ മനസ്സിലൊരു പക്ഷേ ചെറുപ്പം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നു. ശങ്കരാചാര്യർ ഒരു സന്യാസിയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭജഗോവിന്ദവും മറ്റുള്ള സ്തോത്രങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ധാരാളം ചൊല്ലാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അത് പറഞ്ഞതുകൊണ്ട് സന്യസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സന്യസിക്കാൻ എങ്ങനെ പറ്റി എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ സഹോദരന്മാരുടെ കൂടെ ഉദ്യോഗാർത്ഥം കൊൽക്കത്തയ്ക്ക് പോയി. ഉദ്യോഗമൊക്കെ കിട്ടുന്നതിന് മുൻപ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. എൻ്റെ ജ്യേഷ്ഠൻ ഒരു സിദ്ധപുരുഷനെ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സിദ്ധപുരുഷനാണ് എന്ന്. ആദ്യം കേൾക്കുക ഞാൻ സിദ്ധപുരുഷൻ എന്നുള്ള വാക്ക്, ഒന്നും അറിയില്ലല്ലോ. അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന അദ്ദേഹം ഒരു മാസം അവിടെ താമസിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പലതും നടന്നു കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ല പോലെ നോക്കി കണ്ട് ഗ്രഹിച്ചൊക്കെ ചെയ്തു. അദ്ദേഹത്തിനെ വന്ന് കയറിയ ഉടനെ നമ്മുടെ സഹോദരൻ പറഞ്ഞു നമസ്കരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങളൊക്കെ നല്ല പോലെ നീണ്ടു നിവർന്ന് നല്ല പോലെ നമസ്കരിച്ച് കാല് പിടിച്ച് നമസ്കരിക്കുന്നവരാ. അമ്മ പ്രത്യേകം നിർബന്ധിക്കാറുണ്ട് കാല് പിടിച്ച് നമസ്കരിക്കണമെന്ന്. അപ്പോൾ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് എല്ലാ വീടുകളിലും ചെന്ന് യാത്ര പറഞ്ഞ് അതിൽ മുതിർന്നവരെയൊക്കെ നമസ്കരിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോവുക, അവിടെയുള്ള ഗ്രാമപ്രദേശത്ത് ചുറ്റുമുള്ളവർ. അങ്ങനെ നമസ്കരിച്ചപ്പോൾ അദ്ദേഹം എന്നെ ഇവിടെ പിടിച്ചിങ്ങനെ ഉയർത്തി നെറ്റിയിലൊന്ന് ഒരു ചുംബനം തന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഇതെന്താ അപ്പം അത് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരാളെ അദ്ദേഹവും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇതിപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയേ ഇല്ല. അപ്പം ഇതെന്താ അതിൻ്റെ പിന്നിൽ? ഒരാൾക്ക് ഇങ്ങനെ ഒരു സ്നേഹമോ വാത്സല്യമോ, ഇങ്ങനെ വാത്സല്യത്തിനും സ്നേഹത്തിനും എന്താ ഒരു കാരണം? എനിക്ക് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടിയില്ല. പക്ഷെ നടന്ന സംഭവം വളരെ ശ്ലാഘ്യമാണല്ലോ, നല്ലതാണല്ലോ. അതാണ് എൻ്റെ തുടക്കം, എൻ്റെ ഗുരുഭക്തിയുടെ തുടക്കം അതാ. അന്ന് എനിക്ക് അദ്ദേഹത്തിനെ പിടിച്ചു. ആ പിടിച്ചു എന്ന് പറയണത് ഇന്നും അതേപോലെ തന്നെയാണ്, കൂടുതലും ഇല്ല കുറവുമില്ല. അദ്ദേഹമായിട്ടുള്ള സമ്പർക്കം ഞാൻ തുടർച്ചയായി കൊണ്ടു നടന്നു. എഴുത്തെഴുതും, മറുപടി കിട്ടും. അധികം താമസിക്കാതെ ഞാൻ എനിക്ക് ദീക്ഷ തരണം എന്ന് പറഞ്ഞു. അതിനൊരു ദിവസം നിശ്ചയിച്ച് പോയി. അപ്പോൾ അദ്ദേഹം കോസിപ്പൂർ ഗണ്ണൻ ഷെൽ ഫാക്ടറിയിലെ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. ഞങ്ങൾ കാണുന്ന സമയത്ത് അതൊക്കെ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുക. നമ്മുടെ മലയാളത്തിലെ ആധാരത്തിലൊക്കെ എഴുതും സ്വസ്ഥമെന്ന്. എന്താണാവോ അതിനർത്ഥം? സ്വസ്ഥം എന്ന് പറഞ്ഞാൽ തന്നിൽ തന്നെ ഇരിക്കുന്ന ആൾ എന്നാണ് അർത്ഥം. ഇങ്ങനെ ഇരിക്കുക.
ഒരാവലാതിയും വേവലാതിയും ഒന്നുമില്ലാതെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ നിശ്ചലമായി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വസ്ഥത എന്ന് പറയുക. അദ്ദേഹം ശീർഷാസനത്തിലാണ് അനവധി മണിക്കൂറുകൾ പ്രതിദിനം ചെലവ് ചെയ്യുക. അദ്ദേഹം താമസിക്കുന്ന മുറിയിൽ നിന്ന് ഇറങ്ങി വരണത് കുളിക്കാനും മലമൂത്ര വിസർജനങ്ങൾ ചെയ്യാനും ഊണ് കഴിക്കാനും മാത്രമാണ്. ബാക്കിയുള്ള സമയം മുഴുവൻ അവിടെയാണ്. ഇങ്ങനെ ഉദ്യോഗവും കാര്യങ്ങളുമൊക്കെ വിട്ട് എഞ്ചിനീയറായിരുന്ന ഒരാൾ എല്ലാം വിട്ട് ഈ അധ്യാത്മനിഷ്ഠയിൽ മാത്രമായിട്ടിരിക്കുന്നുണ്ടല്ലോ. എന്താണിതിൻ്റെ രഹസ്യം? എന്താണിതിൻ്റെ തത്വം? അപ്പോൾ അധ്യാത്മം അധ്യാത്മം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാം വിട്ട് ഇരിക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ എന്താ അത് എന്നുള്ള ആലോചന വരുമല്ലോ. അങ്ങനെ ഞാൻ സാധന ചെയ്ത് സാധനയിൽ എനിക്ക് വേണ്ടത്ര അനുഭവം ഉണ്ടായിരുന്നു. ശാസ്ത്രങ്ങൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ശാസ്ത്രവായന പഠിച്ച് അത് മനസ്സിലാക്കുന്നതും ഈ സാധന ചെയ്തിട്ടുള്ള അനുഭവം കൂടിയ രണ്ടും ബഹുവിശേഷമാണ്. ഒരു വലിയ പക്ഷിയുടെ രണ്ട് ചിറക് പോലെ എത്ര ദൂരം വേണമെങ്കിൽ പറന്നു പോവാം. അങ്ങനെ മനസ്സൊക്കെ കണ്ടമാനം ഉയർന്നു തുടങ്ങി. അപ്പം ഞാൻ അദ്ദേഹത്തിൽ കണ്ടതെന്താ? സ്വസ്ഥതയാണ്. ഈ സ്വസ്ഥതയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പത്തെന്താ? സമ്പത്ത് ആത്മജ്ഞാനം. അപ്പം ഈ ആത്മജ്ഞാനം എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും മനസ്സിനെയും ബുദ്ധിയെയും നിറയ്ക്കുന്നതാണോ? ബുദ്ധിയെയും നിറയ്ക്കുന്നതാണോ? എന്താണ് ആ നിറവ്? അപ്പോൾ ഉള്ളിലൊരു നിറവുണ്ടല്ലേ, ഒരു സന്തോഷമില്ലേ എന്നിങ്ങനെയുള്ള ആലോചന അദ്ദേഹവുമായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് എനിക്ക് ധാരാളം വന്നു. ഒരാഴ്ചയിൽ ഞായറാഴ്ച മുടക്കാണല്ലോ. അപ്പോൾ ഒരു ദിവസം മുടക്കെടുത്ത് ഞാൻ ഇടയ്ക്ക് പോയി താമസിക്കും. അദ്ദേഹവുമായിട്ട് പലതും സംസാരിക്കാറുണ്ട്. കണ്ടമാനം സംസാരിക്കുക അങ്ങനെയില്ല. അദ്ദേഹം ഒരു പടി ശാസ്ത്രങ്ങൾ വായിച്ചിട്ടുള്ള ആളാണ്. അതൊക്കെ ബംഗാളിയിലായതുകൊണ്ട് അതെന്താ ഏതാന്ന് നോക്കാനോ മനസ്സിലാക്കാനോ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ വല്ലപ്പോഴൊക്കെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു. എന്താ ചോദിച്ചേ? എൻ്റെ കുടുംബത്തിൽ ഞാൻ ഏഴാമത്തെ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് തൊട്ട മീതെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, 1.5 വയസ്സ് വ്യത്യാസം. എത്ര വയസ്സായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. 20ഓ 22ഓ വയസ്സിൽ കൊൽക്കത്തയിൽ വെച്ച് അദ്ദേഹം മരിച്ചു. എൻ്റെ സഹോദരൻ അത് ചൊല്ലി വലിയ വിഷമം.
ആ വിഷമം പൂർണ്ണമായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല. എനിക്കങ്ങനെ ഒരു വിഷമമായിട്ട് തോന്നിയില്ല. അദ്ദേഹം മരിച്ച ശവം സംസ്കാരം ചെയ്തത് ഞാനാണ്, മന്ത്രതന്ത്രങ്ങളോടുകൂടി. പക്ഷെ ഞാൻ കരഞ്ഞൊന്നുമില്ല. ആസ്പത്രിയിലായിരുന്നു അദ്ദേഹം. അപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എന്താ അങ്ങനെ സംഭവിച്ചേ, ആ മരിച്ചുപോയ ആളും അങ്ങയുടെ ശിഷ്യനല്ലേ, ഇങ്ങനെ സംഭവിക്കാമോ, എന്താ അത് എന്നൊക്കെ ചോദ്യമായി. അപ്പോൾ അദ്ദേഹം ഒരു ശ്ലോകം പറഞ്ഞു. എന്താ അത്? അവശ്യം ഭാവി ഭാവാനാം പ്രതികാരോ ഭവേദ്യതി തഥാ ദുഃഖൈർന ലിപ്യേരൻ നളരാമയുധിഷ്ഠിരാഹ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ പറയണത്? mahabharata ത്തിലുള്ള ഒരു ശ്ലോകം അത്. അവശ്യം ഭാവി ഭാവാനാം, അവശ്യം എന്ന് പറഞ്ഞാൽ നിശ്ചയമായും വന്നേ തീരൂ, അനുഭവിച്ചേ തീരൂ എന്ന് പറയുന്ന കാര്യങ്ങൾ, അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ, എന്നാൽ ഏറ്റവും വിശേഷപ്പെട്ട നളൻ, രാമൻ, യുധിഷ്ഠിരൻ എന്ന് പറഞ്ഞ മൂന്ന് ഇതിഹാസ വ്യക്തികളുണ്ടല്ലോ. നളൻ, ശ്രീരാമൻ. ആ ശ്രീരാമനാണ് നമ്മൾ അയോധ്യയിൽ വലിയൊരു ക്ഷേത്രം കെട്ടിയിരിക്കുന്നത്. രാമരാജ്യം രാമരാജ്യം എന്ന് പറയുന്നതാണ് നമ്മുടെ ആദർശം. നമ്മുടെ രാഷ്ട്രീയക്കാരും രാമരാജ്യം കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടില്ല അതുവരെ. അത് വരുന്നവരെ നമുക്ക് സമ്പദ് സമൃദ്ധിയോ സുഖമോ സൗകര്യമോ ഉണ്ടാവില്ല. രാമനെ പോലെ ഒരു ഭരണം നമുക്ക് വരണം, രാമൻ്റേതുപോലെ. അപ്പോൾ ശ്രീരാമൻ എത്ര കഷ്ടപ്പെട്ടു. 14 കൊല്ലം കാട്ടിൽ താമസിച്ചു. അവസാനം ഗർഭിണിയായിരിക്കുന്ന സീതയെ ഉപേക്ഷിക്കേണ്ടി വന്നു. അവസാനം നിങ്ങൾക്കറിയോ, യാഗം നടത്താൻ വേണ്ടി കുതിരയെ വിട്ടപ്പോൾ ആ കുതിര നടന്നു ചെന്നു. എവിടെ? സീത താമസിക്കുന്ന സ്ഥലത്ത് വാൽമീകിയുടെ കുടീരത്തിൽ. അവിടെ ചെന്നപ്പോൾ ലവകുശന്മാർ പിടിച്ചങ്ങോട്ട് കെട്ടി. ഒരു ചോദ്യവുമില്ല. ചെറുപ്പങ്ങാർ കുട്ടികളിതാ ഇതുപോലെയുള്ള കുട്ടികളാ, പിടിച്ചങ്ങോട്ട് കെട്ടി. കെട്ടിയപ്പോൾ അന്വേഷിച്ചു വന്നപ്പോൾ ഹനുമാനാ വന്നത്. ഹനുമാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ എന്ത് ചെയ്തു? ഹനുമാനെ പിടിച്ച് ബന്ധിച്ചു. എന്നിട്ട് കൊണ്ടുപോയി സീതയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. അയ്യോ എന്താ കുട്ടികളെ, വിടിൻ വിടിൻ, ഈ ഹനുമാനാണ് എന്നെ രക്ഷിച്ചത് എന്ന് പറഞ്ഞ് ഹനുമാൻ അവിടെ പോയി വിവരങ്ങളൊക്കെ പറഞ്ഞു. വിവരങ്ങളൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെയാണോ, എന്നാൽ വാൽമീകിയോട് കൊണ്ടുവരാൻ പറയുക എല്ലാവരെയും പറഞ്ഞ് വാൽമീകി സീതയെയും ലവനെയും കുശനെയും കൂട്ടി പോയി അയോധ്യയ്ക്ക്. അപ്പം നമ്മുടെ രാമച്ചാരെന്താ പറയണേന്ന് അറിയോ നിങ്ങൾക്ക്? ആയിക്കോട്ടെ, പക്ഷേ സീത ഒരു അഗ്നിപ്രവേശവും കൂടി നടത്തുമെന്ന്.
കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അഗ്നിപ്രവേശം ആദ്യം വേണമെന്ന് മഹർഷിയുടെ അടുത്ത് ഇരുന്നതിന്. അപ്പോൾ സീത പറഞ്ഞു, ഇനി ഞാൻ ഇല്ല, ഞാൻ എപ്പോൾ താമസിച്ചാലും ഇതന്നെയാണ് എനിക്ക് തലയിലെഴുത്ത്. ഇനി ഞാൻ അഗ്നിയിലേക്കല്ല പ്രവേശിക്കുന്നത്, അമ്മയുടെ അടുത്തിലേക്കാണ് പോണത്. ഇതാ ഭൂമി അങ്ങോട്ട് പിളർന്ന് എന്നെ കൊണ്ടുപോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭൂമി അങ്ങോട്ട് പിളർന്നു, സീത അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പിറന്ന് പോയി തുടങ്ങിയപ്പോൾ രാമൻ തലമുടി കിടന്ന് പിടിക്കാൻ നോക്കി, കിട്ടിയില്ല. ഈ രാമൻ്റെ കഷ്ടപ്പാടപ്പോൾ എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. യുധിഷ്ഠിരനോ, എൻ്റെ അപ്പോ, ഞാൻ നമ്മുടെ മാസികയിൽ എഴുതുകയാണ്. അങ്കമാലിയിൽ നിന്ന് സുമംഗല വന്ന് പറയുക, സ്വാമിജി എന്താ എഴുതിയിരിക്കണേ, കരഞ്ഞ് കരഞ്ഞിട്ട് എനിക്ക് വായിക്കാൻ വയ്യാന്ന്. ഹസ്തിനപുരത്തിലെ നിറഞ്ഞ രാജസദസ്സിൽ വെച്ച് കവിന്ന് കിടന്ന് കരയാണ്. അപ്പോഴും തൻ്റെ പിടിവാശി വിട്ടിട്ടില്ല. ആര്? ദ്രൗപദി. എന്തുമാത്രം അവർ കഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെ പിന്നിൽ എന്താണ് അർത്ഥം എന്നൊക്കെയാണ് വിവരിച്ചുകൊണ്ടാണ് ഞാൻ മൂല്യനിർവചനം എഴുതുന്നത്. അപ്പോൾ ഇതാണ് രാമൻ്റെ കഥ, യുധിഷ്ഠിരൻ്റെ കഥ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവശ്യം ഭാവി ഭാവാനാം പ്രതികാരോ ഭവേദ്യതി, നടന്നേ തീരൂ എന്ന സംഭവങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ എന്നാൽ പറയൂ, നളനും രാമനും യുധിഷ്ഠിരനും എന്തിനാ ഇത്രയധികം ദുഃഖമനുഭവിച്ചതെന്ന്. എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ സഹോദരനായിരുന്നു ചോദ്യം. അപ്പോൾ ഈ ഒരു ശ്ലോകം കേട്ടപ്പോൾ അതിൽ നിന്നൊരു ലോകം മുഴുവനായിരിക്കും പുറത്തു വന്നത്. നമ്മളൊക്കെ ജീവിക്കുന്നത് ലോകത്തിലാണ്. നിങ്ങൾ മറക്കണത് എന്താ? ഈ ലോകം നിങ്ങളുടെയല്ല, നിങ്ങൾ ലോകത്തിൻ്റെയാണ്. ഈ ലോകത്തിന് നോക്കി ഒരു വാക്കും നിങ്ങൾ പറയരുത്. അത് അതിൻ്റെ ഗതിക്ക് ഇങ്ങോട്ട് നീങ്ങും. ആ ഗതിയോടെ ഇണങ്ങിക്കഴിയാനുള്ള അറിവ് നിങ്ങൾ സമ്പാദിച്ചോളൂ. അതിൽ മരിക്കാം, വിവാഹം കഴിക്കാം, ഉപേക്ഷിക്കാം, പോകാം, പോകാതെ ഇരിക്കാം, രോഗം വരാം, എന്തൊക്കെ വേണമെങ്കിലാവാം. ഇപ്പം എനിക്ക് 91 വയസ്സ് കഴിഞ്ഞു. ഇപ്പം ഇന്ന് 92-ാമത്തെ വർഷം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇന്ന് എനിക്കൊരു സൂക്കേടുണ്ട്. അതെന്താ? മയോക്ലോണസ് എന്ന് പറയണതാ. തലച്ചോറിൽ നിന്ന് സിഗ്നൽസ് ശരിക്ക് വരുന്നില്ല. അപ്പോൾ മസിൽസൊക്കെ തെറ്റായി പെരുമാറുക. എപ്പോഴാണ് വീഴാൻ പോണേന്ന് അറിയില്ല, വീഴുന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഒരാൾ പിന്നിൽ എപ്പോഴും വേണമെന്ന് പറയുന്നു. അപ്പം ഇതിനെന്താ മറുപടി പറയുക? അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സൂക്കേടുണ്ട്, പക്ഷേ സൂക്കേടുണ്ടെങ്കിലും അതിലൊരു വേദനയോ ഒരു വിഷമമോ ഒരു അസഹ്യതയോ എനിക്ക് തോന്നുന്നില്ല. ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡ് ടപ്പ് എന്ന് പക്ഷി പറന്ന് വരണമാതിരി വന്നിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ വിഷമമില്ലാതെ ഇരിക്കുന്നതിന് ഭഗവാനോട് നന്ദി പറയണോ അതോ ഈ വിഷമമുള്ളതിന് കുറ്റം പറയണോ എന്ന് നിങ്ങൾ തന്നെ പറയും.
ആരോഗ്യവും അനാരോഗ്യവും സമ്മിശ്രമായിട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം, കുറേ കാലം അനാരോഗ്യം, അത് കഴിഞ്ഞാൽ ആരോഗ്യം, അങ്ങനെ മാറി മാറി ദ്വന്ദ്വങ്ങളെ പോലെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ഞാനിരിക്കണത്. പക്ഷേ എന്തായി, നിഴൽ പോലെ ഒരാൾ പിന്നിൽ വേണം, അല്ലാണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിച്ചിട്ടുള്ളത് എല്ലാം കൂടി ഇഷ്ടമുള്ളത് ചെയ്യാണ്ടിരിക്കാനും ഇഷ്ടമില്ലാത്തത് ചെയ്യാനുമാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. എനിക്കിപ്പോൾ ഇത് രോഗം ഇഷ്ടമുണ്ടോ? ഇല്ല. പക്ഷേ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ഇഷ്ടപ്പെടുക, അങ്ങനെ ആയിക്കോട്ടെ. അവശ്യം ഭാവി ഭാവാനാം പ്രതികാരോ ഭവേദ്യതി തഥാ ദുഃഖൈർന ലിപ്യേരൻ നളരാമ യുധിഷ്ഠിരാഹ. ഇങ്ങനെ ഓരോ സമയത്തും ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് ശരിയായ ഒരു ഉത്തരം പറഞ്ഞു തന്ന് അദ്ദേഹത്തിനെ കാണുന്നതും അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതും അദ്ദേഹം പറയുന്നത് കേൾക്കുന്നതും, അതിലെ അടിസ്ഥാന ഘടകം എന്താ? നല്ല ഒരു ജോലി എഞ്ചിനീയറായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് വിട്ട് ഒരു ഐഹിക വ്യവഹാരവുമില്ലാതെ ഇരുന്ന് ശീർഷാസനവും സിത്താറ് വായനയും ഹാർമോണിയം വായനയും പാട്ടുമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതൊരു വലിയ റിനൗൺസിയേഷൻ, സന്യാസമാണത്. സന്യാസം എന്ന് വെച്ചാൽ ഉപേക്ഷ എന്നർത്ഥമാണ്. ആ സന്യാസം പുറത്തുള്ളതല്ല, മനസ്സിലും ബുദ്ധിയിലുമുള്ളതാണ്. എന്തിനാ നമുക്ക് ഉപേക്ഷിക്കണ്ടേ? അഹങ്കാരത്തിനെ ഉപേക്ഷിക്കണം, വെറുപ്പ് ഉപേക്ഷിക്കണം, ആഗ്രഹം ഉപേക്ഷിക്കണം, മമതയുണ്ടാവരുത്. അപ്പം അഹങ്കാരം, മമത, ആഗ്രഹം, ഇത് മൂന്നും ഉപേക്ഷിച്ചാൽ പൂർണ്ണ സന്യാസമായി. ഇത് ഉപേക്ഷിച്ച് നിങ്ങൾ എവിടെ വേണമെങ്കിൽ ഇരുന്നോളൂ, എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, ഈ മൂന്ന് സംഗതി ഉണ്ടാവരുത്. ഇതാണ് സന്യാസത്തിൻ്റെ രഹസ്യം. അപ്പം ഞാൻ പറയുന്നതും ശാസ്ത്രങ്ങളൊക്കെ സാധാരണ എല്ലാവരും പറയുന്ന മാതിരിയല്ല, വളരെ വ്യത്യസ്തമായിട്ടാണ് പറയുക. ഇപ്പോൾ ഈ ഭഗവത്ഗീത മുഴുവനും സന്യാസത്തിനെയും ത്യാഗത്തിനെ പറ്റിയിട്ടാണ്. അത് പറഞ്ഞതാരാ? Krishna. കേട്ടതാരാ? അർജുനൻ. കേട്ടിട്ട് ചെയ്തതോ യുദ്ധം. അപ്പോൾ എങ്ങനെയാണ് അവിടെ സന്യാസം വരണേ? ആലോചിച്ച് നോക്കൂ. പക്ഷേ Krishna സന്യാസിയായിരുന്നു, അർജുനൻ സന്യാസിയായി, എന്നിട്ടാ യുദ്ധം ചെയ്തത്. സന്യാസം എന്ന് പറയുന്ന സംസ്കാരം, സന്യാസം എന്ന് പറയുന്ന ആ സമ്പത്തുണ്ടല്ലോ, സമ്പന്നത, അത് നേടിയവരാണ് രണ്ടുപേരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ചിന്തിക്കാനും ഗ്രഹിക്കാനും ഒക്കെ സന്ദർഭമുണ്ടായി. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി ഗുരുസംസർഗമുണ്ടായാൽ എന്തുണ്ടാവും? നമ്മൾ തന്നെത്താനെ ഗുരുവ മാതിരി ആയിത്തുടങ്ങും. ആകുന്നതാണ്, അല്ലാത്തവരുടെ സംസർഗത്തിന് ഒരു വിലയുമില്ല.
അടുത്ത് പെരുമാറി അദ്ദേഹം എന്ത് ചെയ്യണു, എങ്ങനെ ചെയ്യണു, എന്ത് പറയണു, എന്തെന്നൊക്കെ ആലോചിച്ചും കണ്ടും കേട്ടും ചിന്തിച്ചും ചർച്ച ചെയ്തും മനസ്സിലാക്കി ഗ്രഹിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഞാൻ സന്യസിച്ചതെന്ന് വെച്ചാൽ, എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ദീക്ഷ മേടിച്ച് അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹവുമായിട്ടുള്ള സംസർഗം കനത്ത രീതിയിൽ നടന്ന് അതിൽ നിന്ന് സ്വാഭാവികമായ ഒരു പരിണാമമായിരുന്നു, എനിക്കിനി ഒന്നും വേണ്ട, ഞാനൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നുമില്ലായ്മയാണ് ഏറ്റവും വിശേഷപ്പെട്ട നേട്ടം, അകിഞ്ചനനാണ്, നിഷ്കിഞ്ചനനാണ് ഞാൻ എന്നൊരു ഫീലിംഗ് വന്ന് അതാണ് സന്യാസം. അത് സമ്പാദിക്കാൻ സാധിച്ചു എന്നാണ് പറയേണ്ടത്. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള നേട്ടം. അപ്പോൾ ഒരു സന്യാസിയുടെ മഹത്വം ഈ ആന്തരമായിരിക്കുന്ന ഈ സമ്പന്നത കൈവരിക്കലാണ്. അത് കൈവരിക്കാൻ ഒരു ഗുരുവിനെ കാണലും ദീക്ഷ മേടിക്കലും ഗുരുസംസർഗം നടത്തുന്നതും അത്യാവശ്യമാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ലെക്ചറൊക്കെ കേൾക്കും, അത് കഴിഞ്ഞു എന്നാൽ കുറച്ച് ദിവസം അവിടെ നിന്നൊക്കെ ഒന്ന് വിട്ട് ആശ്രമത്തിൽ വന്നിരിക്കുക ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ആരാ അതിന് തയ്യാറ്? തീരെ ഇല്ല എന്ന് പറഞ്ഞുകൂടാ. ചിലരൊക്കെ ഉണ്ട് ഇവിടെ. ഇത്തവണ ഓ വന്നി എന്താ വന്നു അല്ലേ, ആ എനിക്കിത്തവണ ജന്മദിനം വരെ ഇരിക്കണമെന്നുണ്ട്, പാദപൂജയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വന്നിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒരാൾ പറയണതാ അത്. ഒരാളങ്ങനെ വന്നിട്ട് പറയുക, എനിക്ക് വളരെ അപൂർവമായിട്ടാണ് തോന്നിയത്. എനിക്കിവിടെ താമസിച്ച ഇതിനു മുമ്പും വന്ന് ഇരുന്നിട്ടുണ്ട്, ഇപ്പോൾ ഇത്തവണ ഇത്തിരി ദിവസം വന്നുല്ലോ, അപ്പോൾ എനിക്കിവിടെ ഇരുന്ന് പാദപൂജയൊക്കെ ഒന്ന് കാണണം, എങ്ങനെ നടക്കണമെന്ന്. അപ്പോൾ മനുഷ്യർക്ക് ഒരാളായിട്ട് പരിചയപ്പെട്ട അവരെങ്ങനെ ഇരിക്കണു ഒന്ന് കാണുക പോവുക എന്നൊരു തോന്നലുണ്ടാവില്ലേ? അത് ഗുരുവിൻ്റെ അടുത്തും ഉണ്ടാവണമല്ലോ. നിങ്ങളൊക്കെ അതില്ലാത്ത മണ്ടന്മാരാ. അത് മനസ്സിൽ വരട്ടെ. അപ്പോൾ തന്നെത്താനെ മാറ്റം സംഭവിക്കും, വളരെ എളുപ്പത്തിൽ സംഭവിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആത്മാർത്ഥതയുടെ കുറവുണ്ട്, പിന്നെ വകതിരിവ് പോരാ. അത് രണ്ട് കാര്യമാണ്. അതൊക്കെ ഒന്ന് പരിഹരിച്ച് എല്ലാവരും നന്നാവും. ഞാൻ എല്ലാവരെയും മനസ്സാ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. എല്ലാവരും നന്നായിരിക്കും. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഒരു സമാപന ഓങ്കാരം ജപിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഹരി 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 ഓം തസ്. ഓ ഹരി ഓം തസ്. ജയ ഗുരു.